എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് താമര എങ്ങനെ നടാന്ന്. ഇതുപോലെ ഒരു കുളത്തിലേക്ക് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്ന മൂന്ന് താമരകളാണ്. ഒന്ന് ഇത് വന്നിട്ട് മിറാക്കിളാണ്, പിന്നെ റെഡ് പിയോണി, വൈറ്റ് പിയോണി. ഇത് നമ്മൾ ഈ ഇതുപോലത്തെ ഒരു കുളത്തിലേക്ക് എങ്ങനെ താമര മാറ്റാമെന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ഡെമോൺസ്ട്രേഷനാണ്. ആദ്യം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു അരച്ചാക്ക് ചാണകം പൊടിയിടുന്നു. താമര നടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് വയലിലെ ചെടിയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കൂടുതൽ പൂക്കളുണ്ടാകാനുള്ള എലിമെൻറ്റ്സ് കൂടുതൽ അതിൻ്റെ അകത്തുണ്ട്. ഇത് വയലിലെ ചെടി ഇതിൻ്റെ അകത്തേക്ക് നടാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. ഇങ്ങനെ തിരിക്കുക. ഇത് നമ്മൾ മിശ്രിതം എല്ലാം തയ്യാറാക്കി ചാണകം ഇട്ടു, ചാണകപ്പൊടി ഇട്ടു. അതിനുശേഷം വയലിലെ മണ്ണും ഇട്ടതിന് ശേഷം പ്ലാന്റ് ചെയ്തു. പിന്നെ നമുക്ക് കുറച്ച് എല്ലുപൊടിയും വേപ്പുപിണ്ണാക്കുമുള്ള ഇത് കമ്പോസ്റ്റിൻ്റെ ഇത് കുറച്ച് എല്ലാ ചെടിയുടെയും സൈഡിൽ കുറച്ച് ഇട്ട് കൊടുക്കാം. താമരയൊക്കെ നട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് വെള്ളം നമുക്ക് നിറയ്ക്കാം. ഏകദേശം ഈ ഇല മൂടുന്ന വരത്തേക്ക് വെള്ളം നിറയ്ക്കേണ്ടി വരും. ഇതാണ് നമ്മൾ മൂന്ന് വെറൈറ്റി താമര ഇപ്പോൾ ഓൾറെഡി നട്ട് കഴിഞ്ഞു. ഇതിൽ ഇത്രയും വെള്ളം ഫില്ല് ചെയ്തു. ഇനി വെള്ളം കുറയുന്നതിനനുസരിച്ച് ക്രമാതീതമായിട്ട് നമുക്ക് വെള്ളം നിറയ്ക്കണം. ഈ വെള്ളം ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇത് ക്ലിയർ ആവും. താമരയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെളി ഉള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ അത് നല്ല ക്ലിയർ ക്ലിയർ ക്രിസ്റ്റലായിട്ട് നിൽക്കും, നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് മാറും. ഇതിനി ട്യൂബർ റൗണ്ട് ചെയ്തിട്ട് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള വൈറ്റ്, റെഡ്, പിങ്ക് മൂന്ന് കളറായിട്ട് ഇതിൻ്റെ അകത്ത് നല്ല നല്ലൊരു പോണ്ടായിട്ട് മാറും. നല്ല ഒരു നല്ലൊരു താമരക്കുളമായിട്ട് മാറും. Thank you.